ഫസ്റ്റ് എക്സാമിൽ തന്നെ 6 വിഷയമുള്ളതിൽ 5 സപ്ലി കിട്ടി.
ഞാനൊക്കെ ഏകദേശം ആ ലെവലിൽ തന്നെ ആയിരുന്നു കോളേജ് പഠിച്ചത്. ഇവിടെ വരുന്ന സ്റ്റുഡൻസ് അവർ പഠിച്ച് അവർ കഷ്ടപ്പെട്ട് ജോലി നേടുന്നതിന് നിങ്ങളെന്താണ് ക്രെഡിറ്റ് എടുക്കേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ എഴുതി ചോദിക്കും.
ഇതിപ്പോ ഇത്രയും പൈസ കൊടുക്കണേണ്, അത് ഇനി സെറ്റാവുമോ, അതാ ഇനിയിപ്പോ വല്ല ഉഡായിപ്പും കാണുമോ കാര്യം.
സെറ്റാവുമോന്നുള്ള, ആ പൈസ പോവുമോന്നുള്ള
കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ അവർക്ക് അവരുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ പുതിയ കാര്യങ്ങളാണ്.
പുതിയ കാര്യമാണ്.
ഇവിടെ പഠിച്ചിറങ്ങിയിട്ടും പ്ലേസ് ആവാത്ത വല്ല സ്റ്റുഡൻസ് ഉണ്ടോ? കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ലാപ്പ് എടുക്കണേ, അപ്പൊ അതിന് മാസം 10,000 വെച്ച് നമ്മൾ വാപ്പ അടക്കണം. എൻ്റെ ഹോസ്റ്റൽ ഫീ 5000 ഉണ്ട്, അപ്പൊ തന്നെ 15ആയി. വാപ്പാക്ക് 15 കിട്ടണ്ടെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അപ്പൊ അതെങ്ങനെ മാനേജ് ചെയ്യുന്നത് എനിക്കിപ്പോഴും അറിയാൻ പാടില്ല.
അപ്പോൾ അതെല്ലോടെ എന്നെ മാനേജ് ചെയ്തത്
കടം വാങ്ങിച്ചായിരിക്കാം.
ശരി. അപ്പൊ എന്തായാലും ഇനി റെന്റ് അടയ്ക്കാൻ പൈസ ഇല്ലാത്തതിന്റെ ഇതാക്കണ്ട. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ പ്രൊഫൈൽ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ ഇനി എന്തായാലും പ്ലേസ്ഡ് ആണ് വരെ നീ ഒരു കാര്യം ചെയ്യ്, ഹബ്ബിൽ വന്നിരിക്കട്ടാ.
Brototype search ചെയ്യുമ്പോൾ കൂടുതൽ നമുക്ക് കുറേ നെഗറ്റീവ്സ് കാണും. ഇതൊക്കെ കാരണം സാറിന് എന്താ മനസ്സിൽ തോന്നണത്?